ഏതൊരു ക്രിസ്മസിലും ഒഴിവാക്കാനാവാത്തൊരു ഘടകമാണ് നക്ഷത്രങ്ങൾ. നമ്മുടെ വീടുകളിലൊക്കെ നക്ഷത്രങ്ങൾ എത്ര ദിവസം മുമ്പേ തന്നെ നമ്മൾ തൂക്കിയിട്ടുണ്ടാവും. പക്ഷേ ഒരു ചടങ്ങ് മാത്രമല്ല ഈ സ്റ്റാറ്, അതൊരു പ്രതീകമാണ്, ഒരു പ്രതീക്ഷയുടെ സൂചകമാണ്. ഏതിരുട്ടിലും മുന്നോട്ട് പോകുവാൻ എന്തൊക്കെയോ ബാക്കി വയ്ക്കുന്നുണ്ട് എന്നതിൻ്റെ ഒരു സൂചന. കാരണം പ്രതീക്ഷയില്ലാതെ നമുക്ക് ഈ ലോകത്ത് ജീവിക്കാൻ സാധിക്കില്ല. നാളെ എന്നൊരു ദിവസത്തെക്കുറിച്ചോ മറ്റന്നാളെന്നൊരു ദിവസത്തെക്കുറിച്ചൊക്കെ നമുക്ക് ഒരു സന്തോഷമുണ്ടാവുന്നത് പ്രതീക്ഷ എന്ന ഒരു സംഭവം നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. അപ്പം അങ്ങനെ ഇരുട്ടുമൂടിയ ഒരു സാഹചര്യങ്ങൾ കടന്നു പോകുമ്പോഴും നാളെ ഒരു വെളിച്ചമുണ്ട്, ഒരു പ്രകാശം നമ്മെ നയിക്കാനുണ്ട് എന്നൊരു ബോധ്യം, അതാണ് നമ്മൾ ക്രിസ്മസ് കാലത്ത് തൂക്കുന്ന ഓരോ നക്ഷത്രങ്ങളും നമ്മോട് പറയുന്നത്. ഇരുട്ടുണ്ട്, പക്ഷേ ഒരു നക്ഷത്രം എവിടെയോ തെളിഞ്ഞു നിൽപ്പുണ്ട്. അതിൻ്റെ വെളിച്ചത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും.